നമസ്കാരം. തൃശ്ശൂർ ആനന്ദപുരത്തെ ടെപ്പോ ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടെ പശുക്കൾ മാത്രമല്ല, ഒരു കുറച്ച് ജീവജാലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വളർത്തുന്നത് പശുക്കളാണ്. ഏകദേശം ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് ഇവിടെ പശുക്കളുണ്ട്. പശുക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാണുന്ന കറവ പശുക്കളെ കൂടാതെ ഇത്രത്തോളം തന്നെ കിടാരികളെയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പം സാധാരണ പല കർഷകരും കുഞ്ഞുങ്ങളെ വളർത്താൻ മടിക്കുമ്പോൾ കുഞ്ഞുങ്ങളാണ് ഈ ഫാമിൻ്റെ മുതൽക്കൂട്ട് അല്ലെങ്കിൽ അസറ്റ് എന്നുള്ള രീതിയിൽ ഇവിടെ അത്രയേറെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പരിപാലിപ്പിക്കുന്ന കാര്യവും അതുപോലെ കുഞ്ഞുങ്ങളിലൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണേണ്ടതും കേൾക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
ഞങ്ങളത് രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ തുടങ്ങിയതാണ്. ഒരു ബ്രോയിലർ കോഴിയുടെ പാരന്റ് ബേഡ് ഒരു ആയിരം നമ്മൾ വളർത്തി തുടങ്ങിയതാണ്. ഈ ഷെഡിലാണ് തുടങ്ങിയത്. അത് അതിനുശേഷം അപ്പോൾ അതിൻ്റെ കുട്ടികളുണ്ടായപ്പോൾ മുട്ടയിട്ട് വിരിഞ്ഞ് കുട്ടികളെ വളർത്താനായിട്ട് നമ്മൾ ഷെഡ് ചെയ്ത് ഫ്രണ്ടിൽ. പിന്നെ അതിൽ നിൽക്കാതെ നമ്മൾ കുറച്ച് ഇൻ്റഗ്രേഷൻ ബേസിൽ ഞങ്ങൾ പുറമെ നമ്മൾ ഷെഡുകൾ ചെയ്ത് അവിടെ ബ്രോയിലർ കോഴിനെ വളർത്തി. പിന്നെ ഞങ്ങൾക്കവിടെ ഷോപ്പുണ്ട്. ബ്രോയിലർ കോഴീൻ്റെ സൈഡിൽ നിന്ന് രണ്ട് മൂന്ന് ഷോപ്പുണ്ട് ഞങ്ങൾക്ക്. ഇവിടെ തൊട്ടടുത്ത് ഒരെണ്ണമുണ്ട്, അമ്മാറത്തുണ്ട്, പിന്നെ ആളുടെ കസിൻ്റെ അടുത്ത് വേറെ ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്തത്. അതിനൊപ്പം നമ്മൾ കുറച്ച് പോത്തിനെ വാങ്ങി, പോത്ത് കുട്ടികളെ വാങ്ങി. പക്ഷേ അത് സക്സസ് ആയില്ല കേട്ടോ. അത് നോട്ടം ശരിയാവേണ്ടാണ്, രണ്ട് വേറെ ഒന്നുമില്ല. കൂട്ടത്തിലൊരു മൂന്ന് പശുക്കുട്ടികളെ വാങ്ങിയിരുന്നു രണ്ടായിരത്തി പതിനേഴായപ്പോൾ. അതിൽ രണ്ട് പശു, ആ പശു കുട്ടികൾ വളർന്ന് പശുവായി. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ പശുക്കളെ കൂട്ടി കൂട്ടി ചെറുതായി കൂട്ടി കൂട്ടി വന്നു. കോവിഡ് സമയത്ത് വീണ്ടും പശുക്കളുടെ എണ്ണം കൂട്ടി. ഇപ്പോൾ ഏകദേശം എഴുപത് എണ്ണത്തിലാണ് നിൽക്കുന്നത്. പശു, എരുമ ഇതൊക്കെ ആയിട്ട് എഴുപത് എഴുപതിൽ എഴുപത് ഉരുക്കളോളം നമുക്കുണ്ടാവും.
പ്രവാസിയായ പോതപ്പറമ്പിൽ പി ഒ സാബു ആണ് ഉടമയെങ്കിലും ഫാമിലെ പശുക്കളുടെയും കോഴി, അരുമപ്പക്ഷികൾ, നായ്ക്കൾ എന്നിവയുടെയും പരിപാലന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഫാം മാനേജർ സുഷമയാണ്. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഫാമിന്റെ മേൽനോട്ടം ഏറ്റെടുക്കുമ്പോൾ സുഷമ കൊണ്ടുവന്ന മൂന്ന് പശുക്കുട്ടികളിൽ നിന്നാണ് ഇന്നത്തെ നിലയിലേക്ക് ഫാം വളർന്നത്. അന്നത്തെ പശുക്കുട്ടികളിൽ രണ്ടെണ്ണം നറുമ്പാൽ ചുരത്തി ഇപ്പോഴും ഫാമിലുണ്ട്. ദിവസം മുന്നൂറ്റി അൻപത് ലിറ്റർ പാലാണ് ഫാമിലെ ശരാശരി ഉൽപ്പാദനം. അൻപത് ലിറ്റർ പാക്കറ്റിലാക്കി സമീപ വീടുകളിൽ വിൽക്കുന്നു. മുന്നൂറ്റി ഇരുപത് ലിറ്ററോളം പാൽ ക്ഷീരസംഘത്തിൽ അളക്കുന്നുണ്ട്. ഇൻസെന്റീവ് കൂടി ഉൾപ്പെടുത്തി പാലിന് മികച്ച വില ലഭിക്കുന്നുണ്ടെന്ന് സുഷമ പറഞ്ഞു. കൂടാതെ കുറഞ്ഞ വിലയിൽ കാലിത്തീറ്റ, സൈലേജ് എന്നിവയും ക്ഷീരസംഘത്തിൽ നിന്ന് ലഭ്യമാകുന്നതിനാൽ അതും വലിയ ആശ്വാസമാണ്.
ഇളം കറവക്കാർക്ക് ഗ്രേഡ് വൺ തീറ്റയാണ് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ചോളപ്പൊടി കൊടുക്കും. ചില ഓരോരുത്തരുടെ അനുസരിച്ചിട്ട് ചോളപ്പൊടി കൊടുക്കും. പിന്നെ പരുത്തി പിണ്ണാക്ക് അങ്ങനെ ഇതൊക്കെ കൊടുക്കും.
ചോളത്തവിട് കൊടുക്കും. പിന്നെ കാൽഷ്യം ഡെയിലി കറവുള്ള പശുക്കൾക്കൊക്കെ കൊടുക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ടെഫ്രോളി അത് ഒന്നരാടം വെച്ച് കൊടുക്കും പശുക്കൾക്ക്, അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എടക്ക ചെന ചെന ഉള്ളവർക്ക്, ഇളം കറവക്കാർക്കാണ് ഇതൊക്കെ കൊടുക്കുക. പിന്നെ ചെന ഉള്ളവർക്ക് ഗ്രേഡ് ടു ആയിട്ടുള്ള ഫീഡ് കൊടുക്കും. പിന്നെ കുട്ടികൾക്ക് കാഫ് സ്റ്റാർട്ടർ കൊടുക്കും. ഒരു നാലഞ്ച് മാസം വരെ കാഫ് സ്റ്റാർട്ടർ കൊടുക്കും. പിന്നെ ഇത്തിരി വലിയ കുട്ടികളെ ഒരു അഞ്ച് മാസം കഴിഞ്ഞവർക്ക് ഗ്രോവർ കൊടുക്കും. കറക്കണ സമയത്താണ് പിന്നെ നമ്മൾ ഇവർക്ക് തീറ്റ കൊടുക്കണത്. ആ സമയത്താണ് കുറെ കുറച്ച് വെള്ളത്തിലൊരു കുറുക്ക് പരുവായിട്ടാണ് നമ്മൾ കൊടുക്കുക ഈ തീറ്റയെല്ലാം.
കറവപ്പശുക്കളും കിടാരികളും കന്നുകുട്ടികളും എരുമകളുമൊക്കെയായി എഴുപതോളം ഉരുക്കളാണ് ഫാമിലുള്ളത്. ഇരുപത്തഞ്ചിൽ പരം കന്നുകുട്ടികളാണ് ഇവിടെ പരിപാലിക്കപ്പെടുന്നത്. നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കൾക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാണ് പശുക്കുട്ടികളെ വളർത്താൻ സാബുവിനെ പ്രേരിപ്പിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് പശുക്കൾ അധികകാലം ഫാമിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും അവയുടെ കുട്ടികൾ ഇന്ന് ഫാമിന്റെ മുതൽക്കൂട്ടാണ്. ബീജാദാനത്തിന് N D D B, A B S പോലുള്ള കമ്പനികളുടെ ബീജം ഉപയോഗിക്കുന്നു. മികച്ച ബീജം കുത്തിവെച്ചുണ്ടാകുന്ന കുട്ടികൾ ആയതുകൊണ്ട് തന്നെ അവയെ ഒന്നുപോലെ ഒഴിവാക്കാതെ വളർത്തിയെടുക്കുകയാണ്. ഇവിടെ ജനിച്ച കുട്ടികൾ കൂടി ഉൽപ്പാദനത്തിലേക്ക് എത്തുമ്പോൾ മികച്ച പശുക്കളുടെ ശേഖരം ഉണ്ടാവുമെന്നും സാബു പറഞ്ഞു. ഫാമിന്റെ ഭാവി കൂടി മുന്നിൽ കണ്ടാണ് നല്ല പശുക്കുട്ടികളെ ഒഴിവാക്കാതെ ഫാമിൽ തന്നെ സംരക്ഷിക്കുന്നത്. പശുക്കുട്ടികളെ മാത്രമല്ല, നല്ല വളർച്ച നിരക്ക് കാണിക്കുന്ന മൂരിക്കുട്ടന്മാരെ ഇവിടെ വളർത്തുന്നുണ്ട്.
ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടികളാണ് ഇവര്. മൂന്ന് പേരുണ്ടായി. ഒരു ആ എ ബി എസിന്റെ കുട്ടികളാണ് കേട്ടോ അവര്. മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാള് മൂരിക്കുട്ടനായിരുന്നു. അപ്പൊ അതിനെ കയ്യോടെ കൊടുത്തു. എല്ലാത്തിനും കൂടി നിർത്താൻ സ്ഥലമില്ലേ, അപ്പൊ അത് കാരണം അതിനെ വേഗം തന്നെ കൊടുത്തു. മുൻപത്തെ കുട്ടികളൊക്കെ അത്ര നല്ല ക്വാളിറ്റി ഇല്ലാത്ത കാരണം ഇപ്പൊ പിന്നെ ഞങ്ങൾ അതിനൊന്നും അങ്ങനെ നിർത്തിയിരുന്നില്ല. N D D B A B എസിന്റെ കുട്ടികളാണ് ഇപ്പൊ ഉള്ള കുട്ടികളെല്ലാം. നല്ല കുട്ടികളൊക്കെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഇവിടെ ഇവിടെ ഉണ്ടായ കുട്ടികളാണ്. ഇത് ഗിറിന്റെ കുട്ടിയാണ്. ഇത് ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ഇതൊക്കെ എൻ ഡി ഡി ബി ആണ്. ഇത് മുറ മുറയുടെ കുട്ടിയാണ്. എ ബി എസിന്റെ കുട്ടി കുട്ടിയാണിത്.
കറവ പശുക്കൾക്കൊപ്പം തന്നെ എണ്ണത്തിൽ പശുക്കുട്ടികളുണ്ടെങ്കിലും ഫാം നഷ്ടമില്ലാതെ തന്നെയാണ് മുൻപോട്ട് പോകുന്നതെന്ന് സാബു പറഞ്ഞു. രാവിലെ പതിനാല് ലിറ്ററിന് മുകളിൽ പാൽ ചുരത്തുന്ന പശുക്കളെയാണ് പ്രധാനമായും ഇവിടെ വളർത്തുന്നത്. വയലിന് സമീപമാണ് തൊഴുത്ത്. അതുകൊണ്ട് തന്നെ ഫാമിൽ എപ്പോഴും വായുസഞ്ചാരമുണ്ട്. എങ്കിലും ചൂട് കുറയ്ക്കുന്നതിനായി തൊഴുത്തിനും കോഴിക്കൂടുകൾക്കും മുകളിൽ സ്പ്രിംഗ്ലർ ഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പശുക്കളുടെ ഷെഡിനുള്ളിൽ ഫോഗറും ഉള്ളതിനാൽ എപ്പോഴും സുഖകരമായ അന്തരീക്ഷമാണുള്ളത്.
ടെപ്പോ ഫാമിൽ ഇപ്പോഴും ഇറച്ചിക്കോഴികളുണ്ട്. കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത് മുതൽ അവയെ വിൽക്കുന്നത് വരെ കൃത്യമായ കണക്കുകൂട്ടലുകളുമുണ്ട്. അതുകൊണ്ടെന്താ, വിൽപ്പനയ്ക്ക് ബുദ്ധിമുട്ടില്ല, നഷ്ടവുമില്ല.
ഒരു കർഷകൻ എന്ന നിലയ്ക്ക് ഇത് കുത്തക ടീമുകളുടെ കയ്യിൽ ഉള്ള സംഭവമാണ്. ഇതിൻ്റെ വില നിശ്ചയിക്കുന്നതൊക്കെ അറിയാലോ. പല്ലടം തമിഴ്നാട്ടിലൊക്കെയാണ് അതിൻ്റെ മെയിൻ കൺട്രോൾ. പക്ഷെ നമ്മൾ കോഴിക്കുട്ടികളെ നമ്മൾ വാങ്ങുന്നു, പലയിടത്തുനിന്ന് വാങ്ങുന്നു, സപ്ലൈ ചെയ്യുന്ന ടീമുണ്ട്. അവർ കൊണ്ടുവന്ന് അവിടെ ഇവിടെ അറ്റത്തിപ്പോൾ അഞ്ച് ദിവസമായി കുട്ടികളുണ്ട് ആ റൗണ്ടിലുള്ളത്. അപ്പോൾ അത് കൊണ്ടുവരുന്നു, നമ്മളോട് വളർത്തുന്നു. ഇപ്പോൾ ഏകദേശം ഒരു കിലോ കോഴിയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് ടു ഹൺഡ്രഡ് ഉണ്ട് ഇപ്പോൾ. ഇത് നമ്മൾ ഹോൾസെയിലിൽ നമ്മൾ കോഴി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ചിലപ്പോൾ ഒരു എയ്റ്റി ഫൈവ് എയ്റ്റി ആ റേഞ്ചിലൊക്കെയാണ് പിടിക്കുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കിട്ടില്ല, നല്ല ലോസാണ്. ഇപ്പോൾ ഞങ്ങൾ ഷോപ്പിലേക്ക് ഷോപ്പിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ സ്വന്തം ഷോപ്പായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു മാർജിൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. ചില സമയങ്ങളിലൊക്കെ നല്ല എന്താ പറയുന്നത് നല്ല പ്രോഫിറ്റ് ചെയ്യാൻ ചെയ്യുന്ന വില കൂടുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഫീൽഡിൽ നിന്ന് കുറേ കർഷകർ എന്താ പറയുക മാറിപ്പോയി. കാരണം ഇത് വർഷത്തിൽ ഒരു ആറ് മാ എന്താ പറയുക ഒമ്പത് മാസം ചിലപ്പോൾ നഷ്ട ബാച്ചായിരിക്കും, ചിലപ്പോൾ രണ്ടോ മൂന്നോ ബാച്ച് നമുക്ക് ലാഭം കിട്ടുന്നത്. കോഴികളുടെ കോഴികൾക്ക് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരു പ്രീ സ്റ്റാർട്ടറാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു പത്ത് ദിവസത്തോളം എട്ട് ദിവസം എട്ട് എട്ട് ദിവസം മിനിമം കൊടുക്കും നമ്മൾ പ്രീ സ്റ്റാർട്ടർ. പിന്നെ നമ്മൾ സ്റ്റാർട്ടർ ഫീഡിലേക്ക് പോകുന്നു. സ്റ്റാർട്ടർ ഫീഡ് നമ്മൾ ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടർ ഫീഡാണ് കൊടുക്കുക. അതിനുശേഷം ഫിനിഷിലേക്ക് പോകുന്നു. പിന്നെ പിടിക്കുന്നത് വരെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം വരെ നമ്മൾ അതിനുള്ളിൽ നമ്മൾ പിടിച്ചു തീർക്കും. പിന്നെ ഇതിന് കോഴികൾക്ക് കൊണ്ടുവന്നാൽ നമ്മൾ ചെയ്യുന്നത് ഒരു മൂന്ന് വാക്സിൻ കൊടുക്കുന്നുണ്ട് ഇവർക്ക്. ഒരു അഞ്ച് ദിവസത്തിൽ ലസോട്ട് കൊടുക്കുന്നു. ഇതാ ഇപ്പോൾ ലാസ്റ്റുള്ള സെക്ഷനിൽ ഇത് ഇതിൽ നമ്മൾ രണ്ട് സെക്ഷനായിട്ട് ഇറക്കിയിരിക്കുന്നത്. കാരണം ഹോൾസെയിലിന് കൊടുക്കുകയാണെങ്കിൽ അത് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം ഷോപ്പിൽ കൊടുക്കുന്നത് കൊണ്ട് ഒരുമിച്ച് വളർത്തിയാൽ നമുക്ക് അത്ര സെയിലാവില്ല. അപ്പോൾ ഞങ്ങൾ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്യുന്നത്. ഈ ഈ ഷെഡിൽ രണ്ടെണ്ണം രണ്ട് സെക്ഷൻ, അപ്പുറത്തെ ഷെഡിൽ രണ്ട് സെക്ഷൻ. അപ്പോൾ ഫസ്റ്റ് വാക്സിൻ കൊടുക്കുന്നത് ലസോട്ട അഞ്ചാമത്തെ ദിവസം. പിന്നെ ഒരു ട്വൽത്ത് ഡേയിൽ നമ്മൾ I B D കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ഡോസ് ലസോട്ട കൊടുക്കും. നമ്മൾ നമ്മൾ ന്യൂസിലോ നാട്ടുകാരൊക്കെ പറഞ്ഞ കേട്ടില്ലേ, ഹോർമോൺ ഉണ്ട്, ഇതെല്ലാം ഒരു സത്യമില്ലാത്ത കാര്യമാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് നമ്മൾ കോഴി വളർത്തുന്നതുകൊണ്ട് നമുക്കറിയാം. പിന്നെ ചില സന്ദർഭങ്ങളിൽ കോഴികൾക്ക് വല്ല അസുഖങ്ങൾ വന്നാൽ അത് അതിന് വേണ്ട മരുന്ന് കൊടുക്കേണ്ട വല്ല അസുഖങ്ങൾ വരും. പക്ഷെ നമ്മൾ കുറച്ച് ബാച്ചൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് എണ്ണം ചെയ്യുന്നതുകൊണ്ട് നമുക്കിവിടെ അങ്ങനെയുള്ള അസുഖങ്ങൾ വളരെ കുറവാണ്. ഇത് പതിനായിരത്തിൻ്റെ ബാച്ചുകളും അല്ലെങ്കിൽ എന്താ പറയുക അമ്പതിനായിരത്തിൻ്റെ ബാച്ചൊക്കെ ചെയ്യുന്ന ചില ഷെഡിൽ അവർ ചിലപ്പോൾ റൂട്ടീനായിട്ട് ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യുന്നുള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഫാമിലും നമുക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഷോപ്പിൽ ഞങ്ങൾക്ക് എന്താ പറയുക ഫാം ചിക്കൻ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഡിമാൻഡ് ഉണ്ട് കേട്ടോ. നാട്ടുകാർക്ക് അതിൻ്റെ ഒരു വിശ്വാസമുണ്ട്.
നമ്മളിവിടെ കോഴീനെ കൊണ്ട് കോഴി കുട്ടികളെ നമ്മൾ കൊണ്ടുവരുന്നത് പലയിടത്തുനിന്നാണ്. അത് സപ്ലൈ ചെയ്യാൻ കുറേ ഏജൻസികളുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നാലൊരു പന്ത്രണ്ട് ദിവസം വരെ നമ്മൾ ബ്രൂഡിങ്ങിലിടും. ബ്രൂഡിംഗ് എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് ഫൈവ് ഡേയ്സ് നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള ബ്രൂഡിങ് അറേഞ്ച് ചെയ്ത് ഷീറ്റ് വെച്ചിട്ട് അതിൽ കൊടുക്കുന്നത് ഇപ്പോൾ കരിയാണ് കേട്ടോ. കരി കത്തിക്കുക ചെയ്യുന്നത്, കൽക്കരി. അതിനുശേഷം അഞ്ചാമത്തെ ദിവസം നമ്മൾ ഫസ്റ്റ് വാക്സിൻ കൊടുക്കുന്നത് ലസോട്ട. അത് ആയിരം കോഴിക്ക് ആയിരത്തിൻ്റെ ഡോസ്, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അത് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ ബ്രൂഡിങ്ങിൻ്റെ നമ്മൾ എന്താ പറയുക, അതിനെ നമ്മൾ റൗണ്ടിനെ മാറ്റി നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ചതുര രൂപത്തിലേക്ക് മാറ്റി. അതിന് അതിനുശേഷം അപ്പോൾ ഒരു പന്ത്രണ്ടാമത്തെ ദിവസം നമ്മൾ സെക്കൻഡ് വാക്സിൻ കൊടുക്കും. അതുവരെ നമ്മൾ കൊടുക്കുന്ന ചെറിയ ഡ്രിങ്കർ ഉണ്ട്, പിന്നെ ചെറിയ ഫീഡർ പാത്രങ്ങളുണ്ട്. അതിൽ നമ്മൾ അവർക്ക് തീറ്റയും വെള്ളം കൊടുക്കും. അതിന് രണ്ടാമത്തെ വാക്സിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I B D twelfth ഡേയ്സിൽ കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ചെറിയ ഡ്രിങ്കർ കൊടുക്കില്ല. പിന്നെ എന്താ പറയുക, അതിന് പണിയും കൂടുമല്ലോ, ലേബർ ലേബറിൻ്റെ ഉള്ള എഫർട്ട് കൂടും. ചെറിയ ഡ്രിങ്കർ പിന്നെ വലിയ തീറ്റപത്രം വെച്ച് അതിലാണ് നമ്മൾ ഫീഡും കൊടുക്കുന്നത്. ഒരു മുപ്പത് ദിവസത്താകുമ്പോഴേക്കും ഒരു കോഴി ഒരു ഒന്നര കിലോ ആ റേഞ്ചിലേക്ക് എത്തും. അത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഫീഡിൻ്റെ നമ്മളെങ്ങനെ ഫീഡ് കൊടുക്കുന്നു, ചില സീസൺ അനുസരിച്ച് ചിലപ്പോൾ കയറി വരാം, കുറഞ്ഞു വരാം. ഒരു ഒന്നേ അറുന്നൂറൊക്കെ ആയി കഴിഞ്ഞാൽ അൽഫാമിന് പിടിച്ചു തുടങ്ങും. അൽഫാം ചിക്കന് വേണ്ടി നമ്മൾ പിടിച്ചു തുടങ്ങും. അത് അടുത്ത കുറച്ച് ഷോപ്പുകളുണ്ട്, നമ്മുടെ ഷോപ്പിൽ നിന്ന് നമ്മൾ സപ്ലൈ ചെയ്യുന്ന അവർക്ക്. പിന്നെ ഒരു രണ്ട് കിലോ റേഞ്ച് ആയി കഴിഞ്ഞാൽ ഒരു തേർട്ടി ഫോർ തേർട്ടി ഫൈവ് ഡേയ്സൊക്കെ ആയാൽ ഒരു രണ്ട് കിലോയിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് പിടിച്ചു തുടങ്ങും. പിന്നെ തീരുന്നവരെ നമ്മൾ ഷോപ്പിലേക്ക് ചിലപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം വരെയൊക്കെ കോഴി നിൽക്കും, അമ്പത് ദിവസം വരെ ചിലപ്പോൾ നിൽക്കാറുണ്ട്. നമ്മുടെ സ്വന്തം ഫാമിലെ കോഴി എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു ഒരു സ്പെഷ്യൽ ഡിമാൻഡുണ്ട്. കാരണം പുറമേ നിന്ന് വരുന്ന കോഴിയല്ല, ഇവിടെ നമ്മുടെ സ്വന്തം ഫാമിലുള്ളതാണ്. രണ്ടര കിലോന് മുകളിൽ കോഴി, അത് ഇതൊരു ഫോർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഡേയ്സിന് കോഴി നമ്മൾ കോഴി നിർത്തി നിർത്തിയാൽ എഫ് സി ആർ ഭയങ്കരമായിട്ട് പോകും. ഒരു നല്ല എഫ് സി ആർ എന്ന് വെച്ചാൽ ഒരു വൺ പോയിൻറ്റ് സിക്സ് ആണ്. അതായത് വൺ പോയിൻറ്റ് സിക്സ് ഫീഡ് കൊടുത്താൽ, one point six kilo feed കൊടുത്താൽ ഒരു കിലോ കോഴി പ്രൊഡ്യൂസ് ചെയ്യണം, ലൈവ് കോഴി. ഇതാണ് പറയുന്നത് എഫ് സി ആർ. അപ്പോൾ ഇവരുടെ പ്രായം കൂടുന്തോറും F C R one point seven ആവാം, വൺ പോയിൻറ്റ് എയ്റ്റ് ആവാം, വൺ പോയിൻറ്റ് നയൻ ആവാം. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം നമുക്ക് തീറ്റ തീറ്റ ചിലവ് കൂടുതലാണെന്ന്. അപ്പോൾ കർഷകന് ഭയങ്കര നഷ്ടമായിരിക്കും.
ഇറച്ചിക്കോഴികളെ കൂടാതെ വാത്ത, ടർക്കി, മുട്ടക്കോഴികൾ എന്നിവയും അലങ്കാര പക്ഷികളുടെ ശേഖരവും ഇവിടെയുണ്ട്. സാബുവിന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഇവയെ വളർത്തുന്നത്. ഒപ്പം റോട്ട് വെയിലർ, ഡോബർമാൻ ഇനം നായ്ക്കളും ഫാമിലെ താരങ്ങളാണ്.
ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടത് ഇവിടുത്തെ റോട്ടിലെ മെയിലാണ്. നമ്മുടെ ഫാമിലെ കിങ്ങാണ് അവൻ. അവൻ്റെ പേര് സിം സിംബ എന്നാണ്. ആള് ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര വയസ്സായിട്ടുണ്ടാവും.
ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി കിലോ ലൈവ് വെയിറ്റ് ഉള്ള ഇതാണ്. അതായത് എന്താ പറയുക, ഒരു മനുഷ്യന്റെ വെയിറ്റ് ഉണ്ട്. പുള്ളി ഒന്ന് മേത്തേക്ക് ചാടിയാൽ നമ്മൾ നിലത്ത് വീഴും. പക്ഷെ ആരും അറ്റാക്കും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പൊ ഈ രണ്ടാമത് നമ്മൾ കാണുന്നത് ജൂലി. ജൂലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റോട്ടിന്റെ ഒരു ഫീമെയിലാണ്. ഇതൊരു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന് ആൾക്ക് നോക്കാൻ പറ്റാണ്ട് അയ്യോ എങ്ങനെ നിങ്ങൾ നോക്കുമെന്ന് പറയും കൊണ്ടുവന്നതാണ്. നല്ല ബ്രീഡാണ്, നല്ല ഹെവി ടൈപ്പ് എന്താ പറയുക പാരൻസിന്റെ കുട്ടിയത്. ആള് ഒരു ഒരു ഡെലിവറി കഴിഞ്ഞു, പക്ഷെ കുട്ടിയൊക്കെ ചത്തുപോയിരുന്നു. പിന്നെ അടുത്തതുള്ളത് ഒരു ലാബിന്റെ ഇതാണ്, ഡോഗാണ്. അത് ബ്ലാക്കി എന്നാണ് അവളുടെ പേര്. ഒരു ഭയങ്കര ലവിങ് ആട്ടോ ഇവരൊക്കെ. ഞങ്ങളുള്ളത് കൊണ്ട് കണ്ടോ അത് കുരയ്ക്കുന്ന പോലും ഇല്ല, അല്ലെങ്കിൽ ഭയങ്കര സൗണ്ടായിരിക്കും. ഇവള് ഒരു നാല് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവള് ഒരു രണ്ട് പ്രാവശ്യം ബ്രീഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ബ്രീഡിങ്ങിലും പതിനഞ്ച് കുട്ടിയൊക്കെ ഉണ്ടാവും ഇവൾക്ക്. പിന്നെ അടുത്തത് അടുത്തത് വീണ്ടും റോട്ടിന്റെ ട്രെയിൻഡ് ഫീമെയിൽ ആണ് അവള്. ഭയങ്കര ട്രെയിൻഡ് ഡോഗ് അത്. ഒരു നാലഞ്ച് അഞ്ച് വയസ്സോളം ഉണ്ടായിരിക്കും ഇവൾക്ക്. ഞങ്ങൾ കൊണ്ടുവന്ന തന്നെ ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു ഡോഗിനെ മേടിച്ചതാണ് ഞങ്ങൾ. ആള് ഭയങ്കര ഒബീഡിയൻ്റ് ആണ്, അതുപോലെ തന്നെ അറ്റാക്കിംഗ് ആണ്. അതായത് ഒരു ഇതുപോലെ ഒരാൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് അറിയാണ്ട് ഇവിടെ ഒന്ന് കൈ ഇങ്ങനെ എന്റെ എന്താ പറയാ കമ്പിമ പിടിച്ചു, അവിടെ ഒന്നും പറയുന്നത് കടി കടിച്ച് വിട്ടു. അത് അപ്പൊ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞ ശേഷം അപ്പൊ വിട്ടു കേട്ടോ. ഭയങ്കര, അതായത് നമ്മൾ കൂട്ടി കയറാൻ പറഞ്ഞ കയറും, ഇരിക്കാൻ പറഞ്ഞിരിക്കും, അല്ലെ ഓൾ ട്രെയിൻ ഡോഗ്, വളരെ ഒബീഡിയന്റ്, വളരെ ലവിങ്, പക്ഷേ ഇത്തിരി അഗ്രസീവാ പുള്ളിക്കാരി. അടുത്തതുള്ളത് ഞങ്ങളുടെ കിംബർ. കിംബർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡോബർമാനാണ്. ഒരു ഹെവി ബ്രീഡ് ഡോബർമാൻ്റെ കുട്ടിയത്. അത് കുഞ്ഞായിരിക്കുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എൻ്റെ എൻ്റെ അളിയൻ ആയിട്ട് അറേഞ്ച് ചെയ്തതാണ് ഇതിനെ. രണ്ടായിരത്തി പതിനേഴ് ബോൺ അവള്. ആ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടാ തോന്നുന്നു, രണ്ടായിരത്തി പതിനെട്ടില് ആണ് ആള് ജനിച്ചത്. ഇപ്പൊ ആറ് വയസ്സായി അവൾക്ക്. ആ അതിന് പിന്നെ ആ കാലും ഒരു ഒരു ചെറുതായിട്ടൊരു ലമ്പ് ലമ്പ് പോലെ ഉണ്ടല്ലോ, ഒരു മുഴ. അത് അത് ഇങ്ങനെ എന്താ പറയാ, അവിടെ ഒരു ചെറിയൊരു വന്നിട്ട് ഒരു ഇഞ്ചു ഇഞ്ചുറി എന്തൊരു ഇത് ഉളുക്ക് വന്നിട്ട് വന്നതാണ്. പിന്നീട് അത് കുറയുന്നില്ല, കൂടാനുള്ളത്. പക്ഷെ അതുകൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, അത് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ആൾക്ക് ആൾക്ക് പിന്നെ ഒരു ഒരു പ്രാവശ്യം എന്താ പറയാ ബാക്കിലൊരു ക്യാൻസർ പോലെ ഗ്രോത്ത് ഉണ്ടായിട്ട് കീമോ ഒക്കെ ചെയ്തു. ഇതൊക്കെ ചേച്ചിയാണ് കൊണ്ട് നടന്നത് കേട്ടോ. മൂന്ന് മൂന്ന് എത്ര മൂന്ന് പ്രാവശ്യം ഉണ്ട് കീമോ ചെയ്തിരുന്നു. ഇവളും നല്ല ഒബീഡിയൻ ഡോഗാണ്, ഒരു ശല്യമില്ല. ഇവിടുത്തെ മെയിൻ ആണെന്ന് വെച്ചാൽ ടോമിയാണ്. ടോമിയും ഏകദേശം ഒരു ഏഴ് വയസ്സായ കുട്ടിയാണ്. ഇത് നാടൻ ബ്രീഡാണെങ്കിലും ഭയങ്കര ഇന്റലിജന്റ് ആണ്. അതായത് ശരിക്കും ഇവിടുത്തെ ഗാർഡ് ഡോഗ് ഇവനാ. ഒരാൾ ഉള്ളിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ ഓടി വന്ന് എത്തിക്കും. അങ്ങനത്തെ ഒരു അത്രയും നല്ല വളരെ ഇന്റലിജന്റ് ആയ ഡോഗാണത് കേട്ടോ. ഹൈ ഹൈബ്രിഡിനെ വെച്ച് നോക്കുമ്പോൾ നാടൻ പിന്നെ ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഡോഗായിട്ട് കിട്ടും.
അപ്പോൾ ടെപ്പോ ഡയറി ഫാമിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇവിടെ ഇപ്പം പ്രധാനമായിട്ടും കിടാക്കളെ ഇവിടെ നല്ല ബീജം കുത്തിവെച്ച് നല്ല കിടാക്കളെ ഉൽപ്പാദിപ്പിച്ച് വളർത്തിയെടുക്കുന്നു. അപ്പം പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലെ പല കർഷകരും ഇപ്പം ക്ഷീരസംരംഭം മതിയാക്കി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉൽപ്പാദനക്ഷമതയുള്ള പശുക്കളില്ല, അതുപോലെ വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരിപാടി. ഇപ്പം നല്ല പശുക്കളുണ്ടെങ്കിൽ പാലുൽപാദനം ഉണ്ടെങ്കിൽ വരുമാനം ഉറപ്പാണെന്നുള്ളതാണ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വൻകിട അല്ലെങ്കിൽ പാലുൽപാദനമുള്ള പശുക്കളെ വളർത്തുന്ന ഡയറി ഫാമുകൾ നമുക്ക് മുന്നിൽ തരുന്ന ഒരു സന്ദേശം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ച് Karshakasree ഇവിടുന്ന് വിടവാങ്ങിയാണ്. ഇനി മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.